ഡാ, നീ ഇങ്ങനെ കളിച്ച് നടക്കാതെ ഒരു കല്യാണം കഴിക്ക്.
ഇത് ഗ്രൗണ്ടിലെ കീ പ്ലെയറായ ഞാനോ?
ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്നവരുടെ കീയും പിടിച്ചിരിക്കുന്നതിന് എന്ന് മുതലാടാ കീ പ്ലെയർ ആയത്?
അത് എളുപ്പപ്പണിയാൻ വേണ്ടിയിരിക്കുവാന്നോ? ഫോണും കീയും കറക്റ്റായിട്ട് പിടിക്കണം. ആരുടെയെങ്കിലും ഫോണിൽ കോള് വന്നാൽ അത് ആരാന്ന് നോക്കിയിട്ട് എന്ന് പറയണം. പിന്നെ ഭാര്യ വിളിച്ചാൽ മാനേജറുടെ സൗണ്ടിൽ സംസാരിക്കണം. പിന്നെ മാനേജർ വിളിച്ചാൽ ഭാര്യയുടെ സൗണ്ടിൽ സംസാരിക്കണം.
അപ്പൊ കല്യാണമോ?
അത്ര നിർബന്ധമാണെങ്കിൽ സ്മൃതി മന്ദാനെ കെട്ടാം.
അവൻ കെട്ടണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ചേച്ചി കോമയിലാവണം.
കോമല്ലോ?
കോമയിലായ പോലെ അഭിനയിക്കണം. അതായത് ജയറാം ഫ്രണ്ട് സിനിമയിൽ ഇരിക്കത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
അവൻ കെട്ടുമെങ്കിൽ ഞാനിരിക്കാം.
മോനെ, നീ അമ്മയൊന്ന് നോക്ക്.
വേണ്ട ചേച്ചി, എനിക്ക് ഇരിപ്പ് കാണാൻ വയ്യ.
മോനെ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാർത്ത കേട്ടാലേ അമ്മ എഴുന്നേക്കത്തുള്ളെന്നാ ഡോക്ടർ പറഞ്ഞ്. മോനെ, അങ്ങനെ എന്തെങ്കിലും പറ.
ആ അമ്മ, നമ്മുടെ ഈ രമണി ചേച്ചി ഇല്ലേ, ചേച്ചിയുടെ മോൻ 10-ാം ക്ലാസ് പൊട്ടി, ഒരേ പ്ലസ് പോലും ഇല്ല. എണ്ണീറ്റോ?
ഇല്ല.
അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാ അത്. ഇത് കേട്ട് എണീറ്റില്ലെങ്കിൽ ഇല്ല. പിന്നെ അമ്മയുടെ കുടുംബശ്രീയിലെ ലോൺ അവരെഴുതി തള്ളി.
തള്ളത്തൊന്നുമില്ല, അവൻ തള്ളുവാ.
അമ്മ എഴുന്നേക്കും. അമ്മ എഴുന്നേക്കാൻ അത് ഞാൻ ചെയ്യാൻ പോവാ.
ചെറിയ ഉള്ളി 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, വെണ്ടക്ക 3 കിലോ 100, വെണ്ടക്ക 3 കിലോ 100, ബീറ്റ്റൂട്ട് 3.
ടെക്നോളജിയാ.